ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Vadakkanchery Karumarakkad Shiva Vishnu ക്ഷേത്രത്തിലെ മേൽശാന്തിക്ക് സർപ്പദംശനമേറ്റെന്ന് തെറ്റായ വാർത്തകൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചതായി ആക്ഷേപം. ക്ഷേത്ര മേൽശാന്തി വിനോദിന് സർപ്പദംശനമേറ്റെന്നായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളും ചില ഓൺലൈൻ മാധ്യമങ്ങളും വാർത്ത പ്രചരിപ്പിച്ചത്.
കഴിഞ്ഞ ദിവസം രാത്രി പൂജകൾ പൂർത്തിയാക്കി ക്ഷേത്രം അടച്ച് പുറത്തിറങ്ങുവാൻ നേരത്ത് മേൽശാന്തി വിനോദിന് സർപ്പദംശനമേറ്റെന്നും ഇദ്ദേഹത്തെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകിയെന്നുമായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളിലും ചില ഓൺലൈൻ ചാനലുകളും പ്രചരിച്ച വാർത്തയിൽ പറയുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലും ചില ഓൺലൈൻ ചാനലുകളിലും പ്രചരിച്ച വാർത്തയിൽ പറയുന്നത് ദേവഹിതത്തിന് വിരുദ്ധമായി ചിലർ നടത്തിവരുന്ന പ്രവൃത്തികളോട് തേവർക്കുള്ള അപ്രീതിയാണ് ഇത്തരം അനിഷ്ട സംഭവങ്ങൾക്ക് കാരണമെന്നും വാർത്തയിൽ പറയുന്നുണ്ട്. അതേസമയം സർപ്പദംശനമേറ്റെന്ന വാർത്തയെ സംബന്ധിച്ച് അറിവില്ലെന്ന് ദേവസ്വം ഓഫീസർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം താൻ അവധിയിലായിരുന്നുവെന്നും ലീവെടുത്ത് വീട്ടിൽ പോയി വന്നപ്പോഴാണ് ഇത്തരം വാർത്തകൾ പ്രചരിച്ചതെന്നും ക്ഷേത്രം മേൽശാന്തിയും ആമ്പല്ലൂർ സ്വദേശിയുമായ വിനോദ് പറയുന്നു. സർപ്പദംശനമേറ്റെന്ന് പ്രചരിപ്പിച്ച മേൽശാന്തിയാകട്ടെ ബുധനാഴ്ച വൈകിട്ട് കരുമരക്കാട് ശിവവിഷ്ണു ക്ഷേത്രത്തിലെത്തുകയും ദൈനംദിന പൂജകളിൽ ഏർപ്പെടുകയും ചെയ്തു. V C V news, Vadakkanchery.